ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കോഴിക്കോടിൻ്റെ സ്വന്തം ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ചട്ടിപ്പത്തിരി മസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ രണ്ട് തരത്തിലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാറ്, മധുരമുള്ളതും എരിവുള്ള ചട്ടിപ്പത്തിരി. അപ്പോൾ നമ്മൾ ഇന്ന് ഇഫ്താർ സ്പെഷ്യലായ മധുരമുള്ള ചട്ടിപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഒരു ആറ് മുട്ട എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് വെച്ചു. അതിലേക്ക് ഏലക്കായ പൊടിച്ചതും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ എടുത്തത് ഒരു മുട്ടയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിലാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു പാൻ എടുത്തിട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അണ്ടി ഇട്ട് കൊടുക്കുക. അണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ അണ്ടി വേണ്ടത് അത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അണ്ടി എത്രത്തോളം ഇടുന്നത് അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അണ്ടിയൊക്കെ ഇടയിൽ കടിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂണ് മുന്തിരിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. സെയിം പാനിൽ നേരത്തെ അടിച്ചു വെച്ച് മുട്ട ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കിയെടുക്കാം. ഈ മുട്ട ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കണം. ഇതിങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓവറായിട്ട് ഡ്രൈ ആകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഡ്രൈ ആയി കിട്ടിയാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശേഷം ഇത് ചൂടാറാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിനി ചട്ടിപ്പത്തിരിൻ്റെ പത്തിരിക്ക് വേണ്ടി മാവ് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളം ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ സ്പൂണോ നെയ്യോ ഓയിലോ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ട് ഓരോ ഉരുളകളായി എടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ഉണ്ടാക്കാൻ, അപ്പോൾ അതിനനുസരിച്ച് വേണം ഉരുളകളാക്കാൻ. അങ്ങനെ ഇതെല്ലാം ഒന്ന് നൈസായിട്ട് പരത്തിയെടുത്തിട്ട് ഓരോന്നും ഹാഫ് വേവിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിപ്പത്തിരിക്ക് കലക്കി വയ്ക്കാൻ വേണ്ടി കുറച്ച് മുട്ട മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പത്ത് മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ഇട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ച ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ ചട്ടിപ്പത്തിരിൻ്റെ ഒരുവിധ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് ഒരു പത്തിരി എടുത്ത് നേരത്തെ അടിച്ചു വെച്ച മുട്ടയിൽ മുക്കിയെടുക്കുക. അതായത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പത്തിരി എടുക്കുക, ആ മുട്ട മിക്സിയിൽ മുക്കുക, എന്നിട്ട് നമ്മുടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഫസ്റ്റ് തട്ടിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് അടി പിടിക്കാതിരിക്കാനാണ്. ശേഷം ആ പത്തിരിൻ്റെ മുകളിലായി നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടപ്പന്തലുണ്ടല്ലോ, ഇതിൽ കാണുന്നത് പോലെ ഒന്ന് വെതറിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കസ്കസ് വിതറി കൊടുക്കുക. ശേഷം നേരത്തെ റോസ്റ്റ് ചെയ്ത അണ്ടി മുന്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ മുട്ടൻ്റെ മിക്സ് എടുത്തിട്ട് ലേശം തൂകി കൊടുക്കുക. അങ്ങനെ ഓരോ പത്തിരിയും ഇതേപോലെ റിപ്പീറ്റ് ചെയ്തെടുക്കണം.
അവസാനം എല്ലാം ചെയ്ത ശേഷം ബാക്കി വരുന്ന മുട്ട ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ എല്ലാ സൈഡിലും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കസ്കസ് വിതറി കൊടുക്കുക. ശേഷം വീണ്ടും ഒന്ന് നെയ്യ് ഒന്ന് തൂക്കി കൊടുക്കുക. അടിയിലൊരു പാത്രം വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരിൻ്റെ സെറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് നാൽപ്പത് മിനിറ്റ് സിമ്മിലാക്കി ആദ്യം വെച്ചു. ശേഷം അത് മറിച്ചിട്ടിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് സിമ്മിലാക്കി വേവിക്കുക. അപ്പോൾ ഈ ചട്ടിപ്പത്തിരിൻ്റെ വേവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര പത്തിരിയാണോ എടുക്കുന്നത്, ചിലപ്പോൾ പത്തിരിയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ പാത്രത്തിൻ്റെ വലിപ്പം. അപ്പോൾ പാത്രം വലുതാണെങ്കിൽ നമ്മൾ കൂടുതൽ ടൈം കൊടുക്കേണ്ടി വരും. ഞാനിവിടെ എടുത്തത് ഓവർ വലുതുമല്ല, എന്നാൽ നല്ല ചെറുതുമല്ല, ഒരു മീഡിയം സൈസുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ എനിക്കതിനായിട്ട് മൊത്തത്തിൽ ഒരു അൻപത് മിനിറ്റ് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് ചട്ടിപ്പത്തിരി മറിച്ചിട്ടെടുത്തു. അപ്പം നല്ല അടിപൊളി ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.